ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് പട്ടാമ്പി ചൂരക്കോട് സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ പതിനഞ്ച് വയസ്സുകാരി ഷനാ ഷെറിനെ കാണാതാവുന്നത്. വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കാണാതായി ഇന്നേക്ക് അഞ്ച് ദിവസമാകുമ്പോഴും യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. ഇതോടെ കടുത്ത ആശങ്കയിലും വിഷമത്തിലുമാണ് കുടുംബം. അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും കുട്ടിയെ കാണാതായിട്ട് അഞ്ച് ദിവസമായില്ലേ എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്.
അപ്പോൾ നമ്മളെല്ലാവരും, കുടുംബം, നമ്മളെ അയൽവാസികൾ, നാട്ടുകാർ, മറ്റവരെല്ലാവരും വളരെ അധികം വിഷമത്തിലുള്ള കാര്യത്തിലാണ്. ഇതിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ കിട്ടേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നമ്മൾ അന്വേ- മറ്റേ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും അവർ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഭയങ്കരമായിട്ടുള്ള ആശങ്കയിലാണ്. കാരണം ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമല്ല, അഞ്ച് ദിവസമായി. അപ്പം ഇതിൻ്റെ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതേപോലെയുള്ള ഉദ്യോഗസ്ഥരും വളരെ സീരിയസ് ആയിട്ട് എത്രയും പെട്ടെന്ന് ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഏത് രൂപത്തിലൊക്കെ അന്വേഷണങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ട് അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. അത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം.
ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അഞ്ച് ടീമുകളായി മുപ്പത്തി ആറിലധികം പോലീസുകാരടങ്ങുന്ന സംഘം സംസ്ഥാനമൊട്ടുക്കും തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് കുട്ടിയുടെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പ്രതികരിച്ചു.
എസ് പി പറഞ്ഞത് ഒരു ഡിവൈഎസ് പി അതോടൊപ്പം തന്നെ മുപ്പത്താറ് അംഗ ടീമിനെയും ഈ സെർച്ചിങ്ങിന് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുണ്ട്. അഞ്ച് ടീമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇവർ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആ പിന്നെ ആകെ അവർക്ക് കിട്ടിയത് ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ, ആ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി ട്രെയിൻ കയറിയതായിട്ട് അല്ലെങ്കിൽ ആ ആ ഭാഗത്ത് പരിസരത്തായിട്ടുള്ളൊരു സി സി ടി വി ദൃശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എവിടെയാണ് ഇറങ്ങി നോക്കാനുള്ള ആ, കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ആ, പിന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ഒക്കെ ആ, ഇതിന്റെ സെർച്ച് നടക്കുന്നുണ്ട്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫോണ് ആ, നിലവിൽ കുട്ടി ഏതെങ്കിലും ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത്, ആ, ഉപ്പായുടെ ഉമ്മയുടെ അല്ലാത്ത മറ്റു ഫോണുകൾ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. പിന്നെ ആ, ബാക്കി വിശദാംശങ്ങൾ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആ സെർച്ചിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏഹ്, കേട്ടുകൊണ്ട് മറ്റൊരാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. പക്ഷെ വളരെ ശക്തമായിട്ട് തന്നെയാണ് ആ അന്വേഷണം നടത്തുന്നത്. ആ കുട്ടിയെ ഉടനെ തന്നെ ഏഹ്, പിന്നെ വീട്ടുകാരിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് ഡി ജി പി ആയിട്ടും മുഖ്യമന്ത്രിയായിട്ടും ഒക്കെ സംസാരിച്ചുകൊണ്ട് കൂടുതൽ ഊർജിതമാക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നതാണ്.
കുട്ടി സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുനിന്നും ലഭിച്ചിരുന്നു. തുടർന്ന് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമാകെ ഊർജിതമായ അന്വേഷണമാണ് നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും പരിശോധന പുരോഗമിക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും ഷനാ ഷെറിൻ എവിടെ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്.